ഷാഫിഈ തങ്ങളെക്കുറിച്ച്, ഇമാം ഷാഫിഈ തങ്ങൾ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെക്കുറിച്ച് രണ്ടുപേരും പാടിയ വചനമാണ് ഈ വരികൾ. ഉഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും, എനിക്ക് സജ്ജനങ്ങളെ ഇഷ്ടമാണ്, വലസ്തു മിൻഹും, ഞാൻ സജ്ജനങ്ങളിൽ പെട്ട ആളൊന്നും അല്ലെങ്കിൽ തന്നെ. അർജൂ അൻ അനാല ബിഹിം ശഫാഅ, നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ ശഫാഅത്ത് ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുമല്ലോ, അതിനാണ് ഞാൻ അവരെ സ്നേഹിക്കുന്നത്. വഅക്റഹു മൻ ബിളാഅതുഹുൽ മആസി, തിന്മകൾ ചെയ്ത് നടക്കുന്ന ആളുകളെ എനിക്ക് വെറുപ്പാണ്. വഇൻ കുന്നാ സവാഅൻ ഫിൽ ബിളാഅ, അവർ ചെയ്യുന്ന പോലെ തെറ്റ് ഞാനും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും എനിക്കവരോട് വെറുപ്പാണ്. സജ്ജനങ്ങൾ എനിക്ക് ഇഷ്ടമാണ്, ഞാൻ അവരെ പോലെ ആയില്ലെങ്കിൽ തന്നെയും. ഹിജാബ് ധരിച്ച് അച്ചടക്കത്തോടെ വിനയത്തോടെ താഴ്മയോടെ നാവ് സൂക്ഷിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിനെ സഹോദരി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ മഹബ്ബത്ത് നാളെ ശഫാഅത്തിന് കാരണമാണ്. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന സ്വാലിഹായ ഒരു മനുഷ്യനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ ശഫാഅത്ത്, സജ്ജനങ്ങളുടെ ശഫാഅത്ത് നിങ്ങൾക്കും ലഭിക്കും. നമുക്കവരെ പോലെ ആവണമെന്നുണ്ട്, നമ്മൾ ആയില്ലെങ്കിൽ തന്നെയും. അൽ മർഉ മഅ മൻ അഹബ്ബ, അള്ളാഹു ആരെയാണോ നമ്മൾ സ്നേഹിക്കുന്നത് അവരോടൊപ്പം കൂട്ടിച്ചേർക്കുമെന്നല്ലേ പറഞ്ഞത്. മഹാനായ അംറുബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു കാലിന് മുടന്തുണ്ടായിരുന്ന സുഹാബിയാണ്, ഉഹുദിലെ ഷഹീദാണ്. സമിഅ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ ഹബീബ് പറയുന്ന ഹദീസ്, മഹാനായ അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു, ലാ യജിദുൽ അബ്ദു സ്വരീഹൽ ഈമാൻ ഹത്താ യുഹിബ്ബ ലില്ലാഹി വയുബ്ഗിദ ലില്ലാഹ്. ലാ യജിദുൽ അബ്ദു സ്വരീഹൽ ഈമാൻ, ഈമാനിന്റെ പ്രത്യക്ഷവും പരോക്ഷവുമായ ഈമാനിന്റെ ഗുണം ഒരാൾക്ക് ലഭിക്കണമെങ്കിൽ ഹത്താ യുഹിബ്ബ ലില്ലാഹി വയുബ്ഗിദ ലില്ലാഹ്, അള്ളാഹു ഇഷ്ടപ്പെടുന്നതിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ സ്നേഹിക്കുകയും വയുബ്ഗിദ ലില്ലാഹ്, അള്ളാഹുവിനെ വെറുക്കുന്നവരെ അള്ളാഹുവിനെ എതിര് ചെയ്യുന്നവരെ വെറുക്കുകയും ചെയ്യുന്നത് വരെ ഈമാൻ ഒരാൾക്കും പരിപൂർണമായി ലഭിക്കുകയില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിന്മകളോട് മനസ്സുകൊണ്ട് വെറുപ്പ് വേണം. അതൊന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. തിന്മ ചെയ്യുന്നവരെ അങ്ങനെ ചെയ്ത് ജീവിച്ചോട്ടെ, തെറ്റ് ചെയ്യുന്നവരെ അവരായി അവരുടെ പാടായി, ഞാൻ എന്തിനറിയണം, അതവരല്ലേ, അതെൻ്റെ മക്കളല്ലല്ലോ, അത് നാട്ടുകാരുടെ മക്കളല്ലേ. അങ്ങനെ ഒരു ചിന്ത ഡേഞ്ചറാണ്, അപകടമാണ്. സത്യത്തിൽ യുഹിബ്ബ ലില്ലാഹ്, വയുബ്ഗിദ ലില്ലാഹ്. അള്ളാഹുവിന് വേണ്ടി തിന്മകളെ നമ്മൾ വെറുക്കുന്നു. ഒരു വ്യക്തിയെ നമ്മൾ വെറുക്കുക എന്ന് ആ വ്യക്തി ഫഇന്നഹും അഖീ ഫില്ലാഹ്, അവരെൻ്റെ സഹോദരനാണ്. ഇതാണൊരു മുഅ്മിന്റെ കാഴ്ചപ്പാട്. ഒരാളെ വെറുക്കല്ല, ആ ആളിലെ സ്വഭാവങ്ങളെയാണ് നമ്മൾ വെറുക്കുന്നത്. ആ സ്വഭാവം അവർ തിരുത്തി കഴിഞ്ഞാൽ അവരെൻ്റെ സുഹൃത്താണ്, അവരെൻ്റെ അഖാൻ. ഫഇദാ അഹബ്ബ ലില്ലാഹി വഅബ്ഗള ലില്ലാഹി ഫഖദ് ഇസ്തഹഖൽ വിലായത ലില്ലാഹ്. അതുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയും അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പടച്ചതമ്പുരാൻ ഇഷ്ടമില്ലാത്തത് ചെയ്തതിൻ്റെ പേരിൽ ഒരാളെ വെറുക്കുകയും ചെയ്താൽ അവരല്ലാഹുവിൻ്റെ വലിയാവാനുള്ള സാധ്യത വിലായത ലില്ലാഹ്, അവരല്ലാഹുവിൻ്റെ വലിയ ഔലിയാക്കളിൽപ്പെട്ടു. അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ചു, അള്ളാഹുവിന് വേണ്ടി വെറുത്തു. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവരെ സ്നേഹിക്കുക, അള്ളാഹു വെറുക്കുന്നവരെ മനസ്സുകൊണ്ട് വെറുക്കുക. ഇത് വലിയാവാനുള്ള വഴിയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ആദ്യപടിയാണ്. തിന്മകളോട് മനസ്സിൽ വെറുപ്പ് വേണം. ത്വാഅത്ത്, നന്മ, സ്വലാത്ത്, അദ്കാറുകൾ, ദിക്റുകൾ, ഇബാദത്തുകൾ, അത് ചെയ്യുന്നവരെ, അതിൻ്റെ സ്ഥലങ്ങൾ, അതിൻ്റെ മജ്ലിസുകൾ, അതിനോട് മഹബ്ബത്ത് ഖൽബിലുണ്ടാവുക. ഇതുണ്ടായിക്കഴിഞ്ഞാൽ ഫഖദ് ഇസ്തഹഖൽ വിലായത ലില്ലാഹ്, അള്ളാഹുവിൻ്റെ വലിയാവാനുള്ള യോഗ്യത അവർക്കുണ്ടായി എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ഇമാം അഹ്മദ് എന്നവർ അവരുടെ മുസ്നദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.